കേരളത്തിൽ വിവാഹ ചടങ്ങുകളിലും മറ്റു വിശേഷ ദിവസങ്ങളിലും സവിശേഷമായ സ്ഥാനമാണ് മുല്ലപ്പൂവിനുള്ളത്. വിശേഷ അവസരങ്ങളിൽ സ്ത്രീകളുടെ ഒരുക്കങ്ങൾ പൂർണ്ണമാകണമെങ്കിൽ മുല്ലപ്പൂ വേണം. വിവാഹ ചടങ്ങുകൾക്ക് മാത്രമല്ല, ജന്മദിനങ്ങളിലും അവധിക്കാല പരിപാടികളിലുമൊക്കെ അലങ്കാരത്തിന് മുല്ലപ്പൂ ഉപയോഗിക്കാറുണ്ട്. മലയാളികൾക്കും തെക്കൻ ഇന്ത്യക്കാർക്കും മുല്ലപ്പൂ ഒരു വികാരമാകുമ്പോൾ അറബിക്കടൽ കടന്നും മുല്ലപ്പൂ ഗന്ധം വീശുന്നുണ്ട്. Gulf രാജ്യങ്ങൾ വേനൽക്കാല ചൂടിൽ ഉരുകിക്കൊണ്ടിരിക്കുമ്പോൾ അങ്ങ് സൗദി അറേബ്യയിലെ jazan മേഖലയിൽ മുല്ലപ്പൂ മണം വീശിയടിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. വേനൽക്കാലത്താണ് ജസാനിൽ മുല്ലപ്പൂവിന്റെ സീസൺ തുടങ്ങുന്നത്. jazan മേഖലയിൽ 950 ഏക്കറിലേറെയാണ് മുല്ലപ്പൂ കൃഷി ചെയ്യുന്നത്. ഈ മേഖലയിലെ എല്ലാ വിശേഷ അവസരങ്ങളിലും സവിശേഷമായ പ്രാധാന്യമാണ് മുല്ലപ്പൂവിനുള്ളത്. സൗദിയിലേക്ക് എത്തിച്ചേരുന്ന വിനോദസഞ്ചാരികൾക്കും ജസാനിലേക്കുള്ള സന്ദർശകർക്കും സമ്മാനമായി നൽകുന്നത് ഈ മുല്ലപ്പൂക്കളാണ്. ജസാനിലെ സാമൂഹിക ഘടനയിൽ മുല്ലപ്പൂവിന് സവിശേഷമായ പ്രാധാന്യവുമുണ്ട്. സുഗന്ധം കൊണ്ട് മാത്രമല്ല കേട്ടോ, വിവിധ പരിപാടികളിൽ വളരെ പ്രാധാന്യത്തോടെയാണ് മുല്ലപ്പൂവിന് ഇടം നൽകുന്നത്. ഈ മേഖലയിലെ യുവതികളും പെൺകുട്ടികളും മുല്ലപ്പൂവും മുല്ലമുട്ടുമൊക്കെ കോർത്തെടുത്ത് മാലകളാക്കി ധരിക്കുന്നത് തലമുറകളായി തുടരുന്നതാണ്. ഇവിടെ വിവാഹ സൽക്കാരത്തിനും ജന്മദിനാഘോഷങ്ങൾക്കുമെല്ലാം മുല്ലപ്പൂ പ്രധാന അലങ്കാരമായി ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ എത്തുന്ന അതിഥികളെ മുല്ലപ്പൂ കൊണ്ട് മാലയും ബൊക്കയുമൊക്കെ ഒരുക്കിയാണ് സ്വീകരിക്കാറുള്ളത്. ജസാനിലെ യുവതികൾ പരമ്പരാഗതമായി പൂക്കളോ പൂമൊട്ടുകളോ മാലയുടെ രൂപത്തിൽ ധരിക്കാറുണ്ട്. ജസാനിലെ എല്ലാ വിവാഹ ചടങ്ങുകളിലും സാംസ്കാരിക പ്രാധാന്യം കണക്കിലെടുത്ത് വധുക്കൾ മുല്ലപ്പൂ കൊണ്ട് പല ഡിസൈനുകളിൽ നിർമ്മിച്ച മാലകളും കിരീടങ്ങളും ധരിക്കണമെന്നുണ്ട്. സ്ത്രീകൾ കൈകളിൽ വളകൾ പോലെ മുല്ലമുട്ടുകൾ കൊണ്ടുള്ള പലതരം മാലകൾ അണിയാറുണ്ട്. ബന്ദിപ്പൂക്കളും മുല്ലപ്പൂക്കളും കൊണ്ട് വൃത്താകൃതിയിൽ മെനഞ്ഞുകെട്ടിയ കിരീടമുണ്ടാക്കി തലയിൽ വെക്കും. പ്രവിശ്യയിൽ വാണിജ്യാടിസ്ഥാനത്തിൽ മുല്ലകൃഷി ചെയ്യുന്നുണ്ടെങ്കിലും സ്ത്രീകൾ അവരുടെ വീടുകളിലോ പൂന്തോട്ടത്തിലോ കുറച്ച് മുല്ല വളർത്തി സുഗന്ധം നിറയ്ക്കാറുണ്ട്. ജസാനിലെ ഏറ്റവും വലിയ ഇനം മുല്ലപ്പൂവാണ് അസ്സാൻ Jasmine. ഇതിന്റെ മുകുളങ്ങൾ നീളമുള്ളതും കൂടുതലും പർവ്വത പ്രദേശങ്ങളിൽ വളരുന്നതും ഇളം മഞ്ഞ നിറത്തിലുമുള്ളതുമാണ്. മറ്റൊരു ജനപ്രിയ ഇനം തൂവെള്ള നിറത്തിലും. അതിന്റെ മുകുളങ്ങൾ കൊണ്ടാണ് മാലകൾ നിർമ്മിക്കുന്നത്. ചില പുരുഷന്മാർ തലയിൽ മുല്ലപ്പൂമാല ധരിക്കാറുണ്ട്. രാത്രിയിൽ ചുറ്റും രൂക്ഷഗന്ധം പരത്തുന്ന ചില ഇനങ്ങളുമുണ്ട്. മൊട്ടുകൾ ദിവസങ്ങളോളം ഐസിൽ സൂക്ഷിച്ചു വെച്ചാണ് ദൂരെയുള്ള കമ്പോളങ്ങളിലേക്ക് എത്തിക്കുന്നത്. വേനൽക്കാലത്ത് ധാരാളമായി മുല്ലപ്പൂ ലഭിക്കും. എന്നാൽ ശൈത്യകാലത്ത് വളരെ കുറവായിരിക്കും. പൂക്കളും ചെടികളും ജസാന്റെ ജീവിത രീതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ്. പ്രദേശത്തെ സമ്പന്നവും ഫലപുഷ്ടവുമായ മണ്ണ് പൂന്തോട്ട പരിപാലനത്തിന് ഏറെ അനുയോജ്യമാണ്. വ്യാപാരം ലാഭകരമാക്കാൻ മുല്ലപ്പൂ വ്യാപകമായി നട്ടുനനയ്ക്കുകയാണ് ഇവിടുത്തെ കർഷകർ. കൃഷിക്കായി കർഷകർക്ക് താങ്ങും തണലും മികച്ച പിന്തുണയുമായി പരിസ്ഥിതി ജല കൃഷി മന്ത്രാലയവും രംഗത്തുണ്ട്.